തമിഴ്നാട് വനംവകുപ്പിന്റെ റെസ്ക്യൂ മിഷൻ പുതിയൊരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കൂട്ടം തെറ്റിയെത്തിയ ഒരു കുട്ടിയാനെ അവന്റെ അമ്മയുടെ അടുത്തേക്ക് ഡ്രോണിന്റെ സഹായത്തോടെ എത്തിച്ചിരിക്കുകയാണ് തമിഴ്നാട് വനപാലകർ. വാൽപ്പാറ പന്നിമേട് എസ്റ്റേറ്റിന് സമീപത്തു നിന്നും കിട്ടിയ കുട്ടിയാനയെ ഡ്രോണിന്റെ സഹായത്തോടെ അവന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുവാൻ തമിഴ്നാട് വനപാലകർക്ക് വേണ്ടി വന്നത് വെറും മണിക്കൂറുകൾ മാത്രമാണ്. കുട്ടിയെ കിട്ടിയ സന്തോഷത്തിലാകാം അവന്റെ അമ്മ തുമ്പിക്കൈ പൊക്കി നന്ദി പ്രകടിപ്പിച്ചു. വനാതിർത്തിയോട് ചേർന്നാണ് തമിഴ്നാട് വനം വകുപ്പിന് ഈ കുട്ടിയാനയെ ലഭിക്കുന്നത്. കണ്ടെത്തുമ്പോൾ ആനക്കുട്ടി ഒരൽപ്പം ക്ഷീണത്തിലായിരുന്നു. ഉടനെ തന്നെ വനം വകുപ്പ് ആനക്കുട്ടിയെ പരിചരണ കേന്ദ്രത്തിലെത്തിച്ച് ക്ഷീണം മാറുവാനുള്ള മരുന്നുകൾ നൽകിയതോടെ ആനക്കുട്ടി ഉഷാറായി. കരിക്കിൻ വെള്ളവും ഗ്ലൂക്കോസും ഉള്ളിൽ ചെന്നതോടെ അമ്മയെ കാണാനുള്ള തിരക്കു പിടിച്ചു കുട്ടിക്കൊമ്പൻ. ഇതോടെ വനപാലകർ അമ്മയാനയെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. തുടർന്ന് ഡ്രോണിന്റെ സഹായത്തോടെ പുല്ലുമേട്ടിൽ തമ്പടിച്ചിരുന്ന ആനക്കൂട്ടത്തെ കണ്ടെത്തുകയും ചെയ്തതോടെ ആനക്കുട്ടിയെ അങ്ങോട്ടെത്തിക്കുവാൻ ശ്രമങ്ങൾ ആരംഭിച്ചു. ആനക്കുട്ടി അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുന്നതിന് തൊട്ടു മുൻപായി ആനക്കുട്ടിയെ നദിയിൽ കുളിപ്പിച്ച് മനുഷ്യഗന്ധം ഒഴിവാക്കി. ചില ആനക്കൂട്ടങ്ങൾ മനുഷ്യരുമായി ഇടപെട്ട ആനക്കുട്ടികളെ തിരികെ സ്വീകരിക്കാറില്ല. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആനക്കുട്ടിയെ നദിയിൽ കുളിപ്പിച്ചത്. ഒടുവിൽ കുട്ടിയാനയെ തിരികെ വനത്തിലേക്ക് വന്ന വഴി മടക്കി അയച്ചു. അവൻ അമ്മയോടൊപ്പം ചേരുന്നതുവരെ ഡ്രോണിന്റെ സഹായത്തോടെ വനപാലകർ അവനെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ആനക്കുട്ടിയെ അവന്റെ അമ്മയുമായി ചേർത്ത സന്തോഷത്തിലാണ് തമിഴ്നാട് വനപാലകർ.